രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി അയോധ്യയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് വരികയായിരുന്ന സബർമതി എക്സ്പ്രസ് ഗോധ്ര സ്റ്റേഷനിൽ നിർത്തി. അയോധ്യയിൽ തീർത്ഥാടനം കഴിഞ്ഞു വരുന്ന ഹിന്ദു സന്യാസിമാരായിരുന്നു ട്രെയിനിലെ ഭൂരിഭാഗം യാത്രക്കാരും. അവർ മറ്റുള്ളവരെ കൊണ്ട് ജയ് ശ്രീറാം എന്ന് വിളിക്കാൻ നിർബന്ധിച്ചിരുന്നു. ഗോധ്ര സ്റ്റേഷനിലെ കച്ചവടക്കാരുമായി സന്യാസിമാർ വാക്കുതർക്കവുമുണ്ടായി. സന്യാസിമാർ വാങ്ങിയ സാധനങ്ങൾക്ക് വില കൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല എന്നതായിരുന്നു വാക്കുതർക്കത്തിന് കാരണമായി പറയപ്പെടുന്നത്. ട്രെയിൻ അയോധ്യയിൽ നിന്നും പുറപ്പെട്ടതു മുതൽ സന്യാസിമാർ ഈ നിലപാട് തന്നെയായിരുന്നു സ്വീകരിച്ചിരുന്നതെന്നും സഹയാത്രികർ അന്വേഷണ കമ്മീഷന് കൊടുത്ത മൊഴികളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാക്കുതർക്കം മൂർച്ഛിക്കെ പെട്ടെന്ന് തീവണ്ടിയുടെ നാല് കോച്ചുകൾ അഗ്നിക്ക് ഇരയാക്കപ്പെട്ടു. ഇരുപത്തഞ്ച് സ്ത്രീകളും ഇരുപത്തഞ്ച് കുട്ടികളും ഒൻപത് പുരുഷന്മാരും ജീവനോടെ ചുട്ടെരിക്കപ്പെട്ടു. ഗുജറാത്ത് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന കെ ജി ഷാ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ടു. പിന്നീട് സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ജി ടി നാനാവതിയെ കമ്മീഷന്റെ ചെയർമാനായും നിയമിച്ചു. രണ്ടായിരത്തോളം വരുന്ന ആളുകളായിരുന്നു ഈ സംഭവത്തിന് പിന്നിലെന്ന് ആറു വർഷങ്ങൾക്ക് ശേഷം സമർപ്പിച്ച റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.